കടലും തീരവും കടൽ മക്കൾക്ക്. കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ ഓരം ചേർന്ന് കിടക്കുന്ന വിഴിഞ്ഞമെന്ന കടലോര പ്രദേശത്ത് ഒരുപറ്റം കടലിന്റെ മക്കൾ നടത്തുന്ന അതിജീവനത്തിന്റെ പോരാട്ടം മാസങ്ങൾ പിന്നിടുകയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടങ്ങിയ സമരം ഇപ്പോൾ vizhinjam port കവാടത്തിങ്കൽ ശക്തമായി തുടരുകയാണ്. ദിവസേന സമരഭടന്മാർക്ക് ശക്തമായ പിന്തുണ അറിയിച്ചുകൊണ്ട് അനേകം ജനങ്ങൾ vizhinjam തീരത്തേക്ക് ഒഴുകുകയാണ്.
കടലിന്റെ മക്കളുടെ കണ്ണീരു കാണാതെ തീരം വിറ്റതു ശരിയോ തെറ്റോ? കടലിന്റെ മക്കളുടെ കണ്ണീരു കാണാതെ തീരം വിറ്റതു ശരിയോ തെറ്റോ? കടലിന്റെ മക്കളുടെ കണ്ണീരു കാണാതെ തീരം വിറ്റതു ശരിയോ തെറ്റോ? ശരിയോ തെറ്റോ ഇത് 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 ശരിയോ തെറ്റോ? മണ്ണെണ്ണയ്ക്കായി ഞങ്ങൾ സബ്സിഡി ചോദിച്ചിട്ട് നൽകാതിരുന്നതു ശരിയോ തെറ്റോ? മണ്ണെണ്ണ.
അന്നം തരുന്ന കടലിന്റെ ഏത് ക്ഷോഭങ്ങളും ഇവരെ പേടിപ്പെടുത്താറില്ല. എന്നാൽ വികസനത്തിന്റെ പേരിൽ കടലും കരയും ഒരുപോലെ കവർന്നുകൊണ്ടുള്ള അശാസ്ത്രീയമായ തുറമുഖ നിർമ്മാണം കടലിന് കടുത്ത ക്ഷോഭമായി. കടൽ ക്ഷുഭിതമായി തീരത്തേക്ക് അലയടിച്ചു വന്നു. അഞ്ചുതെങ്ങ് മുതൽ പൊഴിയൂർ വരെയുള്ള തീരപ്രദേശങ്ങൾ പൂർണ്ണമായും നശിച്ചു. ആഴക്കടലിലെ ഘോര പ്രതിസന്ധികളോട് പടപൊരുതി സ്വരുക്കൂട്ടിയ ആയിരക്കണക്കിന് പാവങ്ങളുടെ സ്വപ്നങ്ങളാണ് ആ തിരമാലകൾക്കൊപ്പം അലിഞ്ഞ് ഇല്ലാതായി പോയത്.
പെണ്ടാട്ട താലി വരെ പണയം വെച്ച് അവർ വീട്ടിൽ ഇരുന്ന് തിന്നിയാണ്. മക്കൾക്ക് സ്കൂളിൽ ഫീസ് കെട്ടാൻ പോലും ഇല്ല. രണ്ട് മക്കളെ ഇറക്കി വിടുന്നു സ്കൂളിൽ പൈസ കെട്ടാൻ ഇല്ലാട്ട്. മത്സ്യത്തൊഴിലാളി ജീവിതമാണ്. അവിടെ ശമ്പളം വാങ്ങിക്കണ ഒരു മാസം കൊടുക്കുമെന്ന് പറയും. അന്നായിരുന്നു അന്ന് തിന്നാനുള്ള ജനങ്ങൾ മത്സ്യത്തൊഴിലാളി എന്തൊരു ചെയ്യും?
തീരദേശക്കാരല്ലേ സമരത്തിന് എന്നാണ് പറഞ്ഞത്. വിഴിഞ്ഞംകാർ ഇറങ്ങിയപ്പുറം കണ്ടല്ല മന്ത്രിമാർ ഇളവിയത് കണ്ടാ? കടൽ അലഞ്ഞു വരണത് പോലെയാണ് ഞങ്ങൾ അലഞ്ഞു വരണത്. ഞങ്ങളെ ഇതൊന്നും അവര് കണ്ടിട്ടില്ല സാറാ. കണ്ടാ ഇത് ഈ മുഖമല്ല, പിന്നെ ഒരു മുഖമുണ്ട്, ദൈവം തന്ന മുഖം.
എൻ്റെ ഭർത്താവ് മത്സ്യത്തൊഴിലാളി. എൻ്റെ മോൻ ഇപ്പം കടൽ പണിക്കാണ് പോകുന്നത്. എൻ്റെ മോനും കടൽപ്പണിയാണ്. ഞങ്ങൾ കടലുകൊണ്ട് ജീവിക്കുന്നതാണ്. ഞങ്ങൾക്ക് വേറെ ഒരു ഇല്ല, വരവില്ല. മക്കൾക്ക് ഇത്തിരി ഡ്രസ്സ് മാറ്റാൻ കൂടെ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കിത്തിരി ഡ്രസ്സ് മാറ്റാൻ പറ്റില്ല. ഈ കിടക്കുമ്പോൾ നമ്മൾ കാല് ചുരുട്ടി വെച്ചാണ് കിടക്കുന്നത്. നേരം വെളുക്കുന്നവരെ ഈ കാലെല്ലാം ചുരുട്ടി വെച്ചിട്ടാണ് കിടക്കുന്നത് ക്യാമ്പിൽ.
എന്ന് വെച്ചാൽ ഹാർബർ വന്നതിന് ശേഷമാണ് ഈ കുഴപ്പങ്ങൾ അത്രയും ഉള്ളത്.
അതിനു മുമ്പ് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പം ഇനി ഇവർ ഇത്രയും മണ്ണെല്ലാം എടുത്തു തീരുമ്പോൾ ഞങ്ങളുടെ പള്ളി വരെ കാണത്തില്ല.
കർപ്പൂരമുള്ള സാധനങ്ങൾക്കെല്ലാം വില കയറ്റി ഇവനായി കൂടി അനിൽ അംബാനിയും അദാനിയും കൂടെ എല്ലാം കൂടെ ചേർത്ത് സാധനങ്ങളുടെ വില കൂട്ടിയതിൻ്റെ പേരിലാണ് ഞങ്ങൾക്ക് തിന്നാൻ ആഹാരം ഇല്ലാത്തത്. ഞങ്ങൾ ഉറക്കം വിളിച്ചാൽ അങ്ങ് കടലിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടുന്നത് 10,000 രൂപയ്ക്കുണ്ടെങ്കിൽ 100 രൂപ പോലും തികച്ച് കിട്ടുന്നില്ല.
കേരളത്തിൽ ആർക്കും ഒരിക്കലും അവഗണിക്കാനാകില്ലെന്ന് അനുഭവങ്ങൾ കൊണ്ട് തെളിയിക്കപ്പെട്ട ഒരു പറ്റം ജനങ്ങളുടെ ന്യായങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. തകർന്നു പോയ അവരുടെ സ്വപ്നങ്ങൾ തിരികെ പിടിക്കുവാനുള്ളതാണ്. അത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല.
ഇതിനു മുമ്പ് നമ്മുടെ കടപ്പുറം എന്ന് പറയുന്നത് ഇങ്ങനെയല്ല. ആ തിരയടിക്കുന്നതിൻ്റെ എത്രയോ 2 മടങ്ങ് അത്രയും ദൂരം നമുക്ക് കടപ്പുറം ഉണ്ടായിരുന്നതാണ്. ഈ ഹാർബർ എന്നാണ് ഇവിടെ പണി തുടങ്ങിയത് അന്ന് മുതലാണ് നമ്മുടെ തീരശോഷണം സംഭവിച്ചു തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഹാർബർ തുടങ്ങിയിട്ടിപ്പം 4-ൽ 2% പണിയായിട്ടുള്ളൂ. ഇന്ന് നമുക്ക് നേരിടേണ്ട അവസ്ഥ ഇതാണ്. ഇന്ന് നമുക്ക് നേരിടേണ്ട അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഫുൾ പണി കഴിയുമ്പോൾ എന്തായിരിക്കും? ഇവിടെ ഒരു വീട് പോലും കാണത്തില്ല.
ഞങ്ങളുടെ തുറമുഖങ്ങൾ പോയി, ഞങ്ങളുടെ തീരങ്ങൾ പോയി, ഞങ്ങളുടെ കുടിലുകൾ പോയി. ഞങ്ങൾക്കിന്ന് കളിക്കുവാൻ സ്വന്തമായിട്ട് സ്ഥലമില്ല. ഞങ്ങളുടെ മുതിർന്നവർക്ക് ഞങ്ങളെ കൊണ്ടിരുത്തി തരുവാൻ, ഞങ്ങളെ സ്വതന്ത്രമായിട്ടൊന്ന് പുറത്തുവിടുവാൻ ഇന്ന് തീരമില്ലാത്തൊരു അവസ്ഥയാണ്. അങ്ങനെയെങ്കിൽ ഇനി വരുന്ന തലമുറയ്ക്ക് കടൽപ്പുറമെന്ന് പറയുന്നത്, തീരമെന്ന് പറയുന്നത് പടം കാണിച്ചു കൊടുത്ത് ഞങ്ങൾ പഠിപ്പിക്കേണ്ടി വരും. മക്കളെ, ഇതായിരുന്നു നിങ്ങളുടെ അച്ഛനമ്മമാർ, നിങ്ങളുടെ മുത്തച്ഛന്മാർ, മുത്തശ്ശിമാർ ജീവിച്ച് വളർന്ന ആവാസ വ്യവസ്ഥയെന്ന്.
ഞങ്ങളെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഈ അദാനിക്ക് വേണ്ടി കുമ്പളം പറ്റുന്ന ഓരോ സർക്കാരുകളുടെ അധികാരികളായിരുന്നാലും ശരി, ഞങ്ങളുടെ വയറ്റത്തടിച്ചില്ല നിങ്ങളുടെ സ്വപ്ന പദ്ധതി നടത്തേണ്ടത്. വേണ്ട, ഞങ്ങളുടെ മക്കളെ ജീവിക്കാൻ വേണ്ടി, ഞങ്ങളുടെ കുടുംബം വളർത്താൻ വേണ്ടി, ഒന്ന് കിടപ്പടം ഉറങ്ങി കടലിൽ വന്നാൽ ഒരു നേരം ഉറങ്ങാൻ വേണ്ടിയാണ് ഞങ്ങളുടെ കിടപ്പാടം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ട അധികാരികളോട് ഞങ്ങൾ വാക്ക് പറയാണ്, ഞങ്ങളെ ദ്രോഹിക്കരുത്.
2015 ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് കേരള സർക്കാർ vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ലോക കോടീശ്വരന്മാരിൽ 5ാം സ്ഥാനക്കാരനായ ഗൗതം അദാനിയുടെ അദാനി ഗ്രൂപ്പുമായി 40 വർഷത്തേക്കുള്ള കരാർ ഒപ്പിട്ടു. കരാർ നടപ്പിലാക്കുന്നതിന് വേണ്ടി കേരള സർക്കാർ vizhinjam ഇന്റർനാഷണൽ sea port ലിമിറ്റഡ് എന്ന പേരിൽ 100% സർക്കാർ അധീനതയിലുള്ളതെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിച്ചു. പദ്ധതിയുടെ മേൽനോട്ടത്തിനും അവസരോചിതമായ ഇടപെടലുകൾക്കും കേരള സർക്കാർ ഒരു പ്രോജക്ട് ഇംപ്ലിമെന്റേഷൻ കമ്മിറ്റിയും ചീഫ് സെക്രട്ടറി നേതൃത്വം നൽകുന്ന ഒരു എംപവേർഡ് കമ്മിറ്റിയും രൂപീകരിച്ചിരുന്നു. അന്ന് ഈ സംരംഭങ്ങൾക്കെതിരെ ചന്ദ്രഹാസമിളക്കുകയും അഴിമതി പദ്ധതിയാണെന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തവരാണ് കേരളത്തിലെ ഇടതുപക്ഷക്കാർ. ഇന്ന് അവർ തന്നെ പറഞ്ഞതെല്ലാം മാറ്റി പറയുന്നു.
അന്ന് അവർ എന്തിനെ എതിർത്തോ അതിനെ തന്നെ അവർ നെഞ്ചോട് ചേർക്കുന്നു.
ഇവിടെ ജീവിക്കുന്നതിനെക്കാട്ടി മരിച്ചു പോണതാണ് ഏറ്റവും നല്ലത്. പിള്ളേരുള്ളത് കൊണ്ടാണ് പിന്നെ സഹിച്ചെങ്കിലും നിൽക്കുന്നത്. ജൂൺ 7 ആകുമ്പോൾ 5 വർഷം കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് വന്നിട്ട്. ഇവിടെ എന്ന് വെച്ചാൽ എലിയുടെ മേളമാണ്. ഇവിടെ ഒരു 1000 എലിയെങ്കിലും ഒരു ഗോഡൗണിൻ്റെ അകത്ത് കാണും. എലി പോരാത്തോണ്ട് ഒച്ച അവിടെ ഇവിടെ, പാമ്പ് കയറി വരുന്നതും. ഇന്നേ വരയ്ക്കും ഒരു സർക്കാരിനെയും കൊണ്ട് ഞങ്ങൾക്ക് ഒരു ആനുകൂല്യമില്ല. ഈ 5 വർഷം കൊണ്ട് ഇവരിവിടെ കിടത്തി.
ഞങ്ങൾ മത്സ്യത്തൊഴിലാളി അല്ല, ഞങ്ങൾ വേറെ ആൾക്കാരാണെന്ന് മുഖ്യമന്ത്രിക്ക് അവിടെ ഇരുന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഞങ്ങളുടെ കൂടെ കടലിൻ മക്കൾ ഞങ്ങളാണെന്ന് ഞങ്ങളുടെ കൂടെ വരട്ടെ, അവര് കടലിൽ ചാടട്ടെ ഞങ്ങളുടെ ഒപ്പം. ചാടുമ്പോ അവർക്ക് അറിയാൻ പറ്റും കടലിൻ മക്കൾ ആരാണ്, വേറെ ജാതി ആരാണെന്ന്. ഞങ്ങളുടെ കൂടെ വരട്ടെ, അവര് വരുമ്പോ അവർക്ക് ഞങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ മക്കളെയും കൊണ്ട് എവിടെ പോകണമെന്ന് നിങ്ങൾ പറഞ്ഞു.
ഞങ്ങൾ കിടന്ന് ഈ ദുരിതത്തിൽ കിടക്കുകയാണ്. ഞങ്ങളിങ്ങനെ കുറച്ച് കല്ല് കൊണ്ട് ഇട്ട് തന്ന് അതും കടൽ കൊണ്ടുപോയി. ഈ ഹാർബർ വന്ന ശേഷം ഇത്രയ്ക്കും നാശനഷ്ടം. പിന്നെ vizhinjam ഹാർബർ വന്നില്ല, അത്രയ്ക്കും ഞങ്ങൾ കിടന്ന് അനുഭവിക്കുന്നു. നരകവേദന അനുഭവിക്കുക കിടന്ന് ഇവിടെ കിടന്ന്.
ഈ രണ്ട് കുട്ടികളെ ഇട്ടിട്ട് ഈ കടൽ കയറുമ്പോൾ പിള്ളേർക്ക് അലർജികളും മറ്റു രോഗങ്ങളും വന്ന് ആശുപത്രിയിൽ പോകാനായിട്ടുള്ള വഴി പോലും ഇല്ല. ഒരു കിടപ്പ് രോഗിയുണ്ട് ഞങ്ങളുടെ വീട്ടിൽ. നിങ്ങൾ കയറി കണ്ടാൽ കാണാൻ പറ്റും. ഈ വയസ്സായി മുത്തശ്ശിയെ കൊണ്ട് ഞങ്ങൾ എവിടെയാണ് പോവേണ്ടത്? ഏത് ഗോഡൗണിലാണ് ഞങ്ങൾ പോയി കിടക്കേണ്ടത്?
ഗോഡൗൺ തന്നിട്ടുണ്ട് താമസിക്കാൻ വേണ്ടിയിട്ട്. പാല് കുടിക്കുന്ന മക്കൾ വരെ നമ്മുടെ വീട്ടിലുണ്ട്. ആ കുട്ടികളെയും കൊണ്ട് അവിടെ പോയി താമസിക്കുമ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ സിമൻറ്റിൻ്റെ പൊടിയും അലർജിയും കാരണം അവിടെ ഞങ്ങൾക്കവിടെ ഒരു റൂമുണ്ട്, പക്ഷേ ഞങ്ങൾക്കവിടെ താമസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. ആ പൊടി കാരണം മക്കൾക്ക് എപ്പോഴും അസുഖമാണ്.
നമുക്കതാ കിടക്കുന്നത്. ഞങ്ങൾക്ക് ബാത്റൂമിൽ പോകാൻ സൗകര്യമില്ല. ഞങ്ങൾക്ക് അടുക്കളയെല്ലാം മറിഞ്ഞിരിക്കുന്നു. ഞങ്ങളതാ തെരുവിൽ കിടക്കുന്നു. ഞങ്ങൾ ഇവിടെയാണ് സിമെൻറ്റ് ഗോഡൗണിലാണ് കിടക്കുന്നത്. ഗോഡൗണിൽ പോയി നോക്കിയാൽ സിമെൻറ്റ് അതും ഉറക്കവും ഊണിയില്ല. ഞങ്ങൾ എന്തായാലും ചെയ്യട്ടപ്പം. നിങ്ങൾ ഇത്തിരി മുൻഗണന എടുക്കിയപ്പം നിങ്ങൾ മുൻഗണന എടുത്ത് ഞങ്ങൾക്ക് എന്തെങ്കിലും സഹായിച്ചു തരി.
ഇപ്പോൾ എന്തെങ്കിലും പ്രളയം വന്നു കഴിഞ്ഞാൽ മത്സ്യത്തൊഴിലാളികൾ ആവശ്യമുണ്ട്. അത് ഇവർ വിളിച്ച് പോകണില്ല, അത് മനസാക്ഷിയുള്ളവരാണ്. ഈ മത്സ്യത്തൊഴിലാളി എന്ന് പറഞ്ഞാൽ അവന് മനസ്സ് തുറന്ന് അങ്ങ് അറ്റം വരെ കൊടുക്കും. അതാണ് അതിൻ്റെ ഒരു സ്നേഹബന്ധം. അപ്പോൾ അന്ന് പോയി അവിടെ ചെയ്തല്ലോ, ഇന്ന് അവർക്കൊരു ആവശ്യം വന്നപ്പോൾ ഇവരാരെങ്കിലും ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ ഇതെല്ലാം കതവ് ഞങ്ങൾ പുതിയനാണ് ഇട്ടത്. ഈ ഓടെല്ലാം പൊട്ടിപ്പോയി. ആ സർക്കാർ ഒന്നും തന്നില്ല. ഞങ്ങൾ എൻ്റെ ലോണെല്ലാം എടുത്താണ് ഇപ്പോൾ ആ ലോൺ എടുത്താണ് അടച്ചടച്ചിരിക്കുന്നത്. ഈ സീറ്റ് പൊട്ടിപ്പോയി, വയറിങ്ങെല്ലാം അടിച്ചു പോയി. ഞങ്ങളൊക്കെ അവിടെയാണ് താമസിക്കുന്നത് സ്കൂളിൽ. ഞങ്ങൾ ഈ ഒരു വരി വീട് മൊത്തം അവിടെ ആഹാരം തരുന്നില്ല, ഒന്നും ഞങ്ങൾക്ക് തന്നില്ല.
പിന്നെ ഒരു കിറ്റ് തന്നതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഇത്രയും ഞങ്ങളിട്ട് കിറ്റ് തന്നതിൻ്റെ പേരിൽ ഞങ്ങൾ എത്ര ദിവസം പട്ടിണി ഇടണം? ഒരു കിറ്റിൻ്റെ പേരിലാണ് ഞങ്ങൾ ഇത്രയും പരിപാടിയാക്കുന്നത്. ഇപ്പം പിന്നെ ഓണത്തിനൊരു കിറ്റ് തരണം. ഓണത്തിന് കിറ്റ് തന്നിട്ട് ഈ ഉള്ള കടലടിയും കൊണ്ട് ഞങ്ങൾ ജീവിക്കണോ? ഞങ്ങൾ ഇവിടെ നിന്ന് മാറണോ?
വികസനം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ചേരുന്ന രീതിയിൽ, ആരെയും കുടിയൊഴിപ്പിക്കുന്ന രീതിയിൽ. ഹൈവേയിൽ 1 സെൻറ്റ് സ്ഥലം എടുത്തു കഴിഞ്ഞാൽ 1 സെൻറ്റ് സ്ഥലത്തിനും അതിൻ്റെ വീട്, ആ കെട്ടിടത്തിൻ്റെ വിലയും അകത്തിരിക്കുന്ന സാധനം ഒരു വാഴയ്ക്ക് വരെ ഒരു കോഴിക്ക് വരെ വില കൽപ്പിച്ചിട്ടാണ് കൊടുക്കുന്നത്. 10 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എവിടെ പോയി ഒരു വീടെടുത്ത് താമസിക്കും?
ഒരു വർഷം എനിക്ക് അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. ഈ ഭവനം കാരണം എൻ്റെ അമ്മ പിന്നെ ആദ്യം വിട്ട് ആ സ്പോട്ടിൽ മരിച്ചു. അച്ഛൻ 2-3 വർഷത്തിന് മുമ്പേ മരിച്ചു. അങ്ങനെ അതേം കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്ന് കിടക്കുന്നത്.
ഇതെന്തോന്നപ്പായി കാണിക്കുന്നത്? എന്തായിരുന്നാലും നമുക്കൊരു കിടപ്പാടം വേണം. ഞങ്ങൾ എത്രയൊക്കെ ഇങ്ങനെ കിടന്ന അനുഭവിക്കാൻ.
ഗുളിക മേടിക്കണം, തലയ്ക്ക് എണ്ണ നോക്കണം, സോപ്പ് മേടിക്കണം, ആഹാരം നോക്കണം. ഇതൊക്കെ ഒന്നുമില്ലാതെ ഒരു ചായ വെള്ളം നേരം വെളുത്താൽ കുടിക്കാനുള്ള നിവൃത്തിയില്ല. അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് മക്കളെ ഞങ്ങൾ ഇതിൻ്റെ അകത്ത് കഴിയുന്നത്. ആരുമില്ല ഞങ്ങളെ തെളിഞ്ഞു നോക്കാനായിട്ട്, ഒറ്റ എണ്ണം ഇല്ല. ഞങ്ങൾക്ക് കയറി കിടക്കാൻ ഒരു സ്വസ്ഥതയായിട്ട് ഞങ്ങൾക്കൊരു ഭവനം കിട്ടണം, ഇത്രയേ ഉള്ളൂ. ഞങ്ങൾക്ക് സ്വത്തും സൗഭാഗ്യം വേണ്ട, കയറി കിട മരിക്കുന്നത് വരെ ഞങ്ങൾക്ക് അവിടെ കിടന്ന് മരിക്കണം എന്നുള്ള ഒരു ചിന്തയെ നമുക്കുള്ളത്.
ഞങ്ങളുടെ കടപ്പുറം പോലുമില്ല. ഞങ്ങൾക്ക് കാല് ചവിട്ടാനവിടെ മണ്ണില്ല. കാല് ചവിട്ടുന്ന വെള്ളത്തിലാണ്. എൻ്റെ വീടിരുന്നാണ് എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലിരുന്ന് എൻ്റെ മോൻ്റെ 2 നില വീട്, അതും പകുതി പോയി. പക്ഷെ അവിടെയൊക്കെ ഇപ്പം വെള്ളമാണ്. അങ്ങനെ ഞങ്ങളിവിടെ ദുരിതം അനുഭവിക്കുകയാണ്. എന്നിതിന് മോചനം കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. ഞങ്ങൾക്കൊരു കിടപ്പാടം കിട്ടുമെന്ന്, ഞങ്ങൾക്ക് സുഖമായിട്ട് കിടന്നൊരു ദിവസം ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവിടെ എലി ഭയങ്കര ശല്യം, എലി ശല്യം, അരണ. രാത്രിയാകുമ്പോൾ കാലിൻ്റെ പുറത്തുകൂടെയാണ് ചാടുന്ന എലി പോകുന്നു, വയ്ക്കുന്ന സാധനം അത്രയും നശിപ്പിക്കുന്നു. രാത്രിയോ പകലോ നമുക്ക് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അത്രയ്ക്കും ദുരിതം അനുഭവിച്ചതിനകത്ത് കിടക്കുക.
എന്തിനാണ് ഈ കഷ്ടപ്പെട്ട് ആണും തൂണും ഒന്നും ഇല്ലാതെ കഷ്ടപ്പെട്ട ഒരു വീട് വെച്ച് ആ വീട് ഇന്നോ നാളെയോ എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞ് വീഴും. ഇനി അതും കൂടെ പോയി കഴിയുമ്പോൾ എന്ത് ചെയ്യും? ഓടി ഒളിക്കാൻ ഇടമില്ല. പക്ഷേ ഞാൻ എവിടെ വേണമെങ്കിലും തറപ്പിച്ച് പറയും, ഈ സർക്കാർ ഒന്നും ചെയ്യത്തില്ല. അതുകൊണ്ട് ഇന്ന് പൂന്തുറക്കാർ കടലിൽ കൂടെ പോയി എന്തൊക്കെ തന്നെ ചെയ്താലും ഇവിടെ ഒരു മാറ്റവും സംഭവിക്കത്തില്ല. കുറേ പാവങ്ങളെ ജീവൻ എടുക്കാനല്ലാണ്ട് വേറെ ഒന്നും പറ്റാതെ. എന്തുകൊണ്ട് വെള്ളപ്പൊക്കം വന്നപ്പോഴത്തേക്കും പറഞ്ഞു കടലിൻ്റെ മക്കൾ എന്താ കരസേനയാണെന്നും പറഞ്ഞ് കുറേ അവാർഡുകളൊക്കെ കൊടുത്തല്ലോ. എന്തിന് അന്ന് വേണമായിരുന്നു മത്സ്യത്തൊഴിലാളികൾ? ഞങ്ങളെ പോലുള്ളവർ എന്ത് ചെയ്യും? പക്ഷേ ഞാൻ എവിടെ വേണമെങ്കിലും തറപ്പിച്ച് പറയും, ഇതിലൊരു മാറ്റവും സംഭവിക്കത്തില്ല. ഇതിങ്ങനെ കൂടിപ്പോയി ഒരു മാസം സമരം ചെയ്യും, അവരിതിലൊന്നും വീഴത്തില്ല. അവർ വിറ്റ് കാശാക്കേണ്ടത് കാശാക്കി അവരെ കീശ നിറഞ്ഞിട്ടുണ്ട്. ഒന്നും സംഭവിക്കത്തില്ല.
ഞങ്ങൾക്കൊരു ഫ്ലാറ്റ് തന്നത് കണ്ടല്ലേ? കണ്ടല്ലേ? നല്ല ഫ്ലാറ്റ് കണ്ടല്ലേ? ഈ ഫ്ലാറ്റാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ നല്ല വലിയ വീട്ടിൽ നല്ലതുപോലെ ബാത്റൂം കോരിയും പിന്നെ കുടിവെള്ളം മറ്റേ വേസ്റ്റ് വെള്ളം കോരിയും തന്നെ ഞങ്ങൾ ജീവിച്ചത്. പക്ഷെ ഇതുപോലെ നാറിയിട്ടില്ല ഞങ്ങൾ, ഇങ്ങനെ നാറ്റം വെച്ചിട്ടില്ല ഞങ്ങൾ, ഇങ്ങനെ നാറിക്കിടന്ന് അഴിഞ്ഞിട്ടില്ല. ഒരു വീട്ടിന് 6 പേരുണ്ടെങ്കിൽ 6 പേർക്കും പനി. വീട് ചോരുന്ന വീട്ടിൽ നമ്മൾ കിടന്നവര് തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവത്തിൽ നമ്മൾ കിടന്നിട്ടില്ല, ഇതുപോലെ കിടന്ന് അഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇത് ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയാണ് ഞങ്ങളെ കൊണ്ടിങ്ങനെ ഇട്ടിരിക്കുന്നത്.
തുറമുഖത്തിന്റെ നിർമ്മാണം തുടങ്ങിയ ആദ്യ ഘട്ടത്തിൽ തന്നെ അതിനെതിരെ തദ്ദേശീയരായ മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കുമെന്ന വസ്തുതയെ ചൂണ്ടിക്കാട്ടി പരിസ്ഥിതി പ്രവർത്തകരും പദ്ധതിയുടെ ഭാഗമായി കുടിയൊഴിപ്പിക്കപ്പെടുന്നവരും വിവിധങ്ങളായ വിമർശനം ഉന്നയിച്ചിരുന്നു. കേരളത്തിന്റെ ഏറ്റവും ജൈവസമ്പന്നമായ കടൽ മേഖലകളിൽ ഒന്നായ vizhinjam തീരത്തെ ആവാസ വ്യവസ്ഥയ്ക്ക് പദ്ധതിയുണ്ടാക്കുന്ന ആഘാതം ഏറെ വലുതായിരിക്കുമെന്ന് അന്ന് തന്നെ അവർ ശക്തമായ വാദം ഉയർത്തിയിരുന്നു. vizhinjam പദ്ധതി സംബന്ധിച്ച് തയ്യാറാക്കിയ പരിസരാഘാത പത്രികയിൽ vizhinjam തീരത്തെ ജൈവ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന അപരിഹാര്യമായ ആഘാതങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ അന്വേഷണമോ പഠനമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ലെന്ന് ഇക്കൂട്ടർ ചൂണ്ടിക്കാട്ടുന്നു. vizhinjam പദ്ധതിക്കായി കടലിൽ ഏതാണ്ട് 3200 മീറ്റർ നീളത്തിൽ പുലിമുട്ട് അനിവാര്യമായി വരുമെന്നും ഇതിനായി ടൺ കണക്കിന് പാറ കണ്ടെത്തേണ്ടി വരുമെന്നും വിവിധ പദ്ധതികൾക്കായി ഇന്ത്യയുടെ വിവിധ കടൽ തീരങ്ങളിൽ നിർമ്മിക്കപ്പെട്ട പുലിമുട്ടുകൾ കടൽ തീരത്തുണ്ടാക്കിയിട്ടുള്ള വളരെ അപകടകരമായ മാറ്റങ്ങളും വിഴിഞ്ഞത്തും സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതെല്ലാം അറം പറ്റിയിരിക്കുന്ന സാഹചര്യത്തിലാണ് പദ്ധതി തൽക്കാലം നിർത്തിവെച്ച് ശാസ്ത്രീയമായ പഠനം നടത്തി പദ്ധതിയുമായി മുൻപോട്ടു പോകാൻ സമരസമിതി ആവശ്യപ്പെടുന്നത്. പുലിമുട്ടിന്റെ ആഘാതവും പരിസ്ഥിതി ആഘാത പത്രികയിൽ പരിഗണിച്ചിട്ടില്ല. vizhinjam പദ്ധതി അവകാശപ്പെടുന്നത് പോലെ ലാഭകരമല്ലെന്ന് സാമ്പത്തിക വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അദാനിയുമായി കേരള സർക്കാർ നടത്തിയ ഒത്തുതീർപ്പ് വ്യവസ്ഥകളിലൂടെ പദ്ധതി ചെലവിന്റെ 2/3 ഭാഗം തുകയും കേരളത്തിന്റെ പൊതു ഖജനാവിൽ നിന്ന് ചെലവഴിക്കണം. വയബിലിറ്റി ഗ്യാപ് ഫണ്ടായി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കുമെന്ന് പറയുന്ന തുക നിശ്ചിത കാലയളവിനകം കേരളം തിരിച്ചു നൽകണം. മൊത്തം പദ്ധതി പ്രദേശത്തിന്റെ 1/3 സ്ഥലം അദാനിയുടെ സ്വകാര്യ കമ്പനിക്ക് റിയൽ എസ്റ്റേറ്റിനായി വിട്ടു നൽകണം. ഇത് ഈട് വെച്ച് വായ്പയെടുക്കാൻ അദാനിക്ക് അവകാശം നൽകിയിട്ടുണ്ട്. അവിടെ നടക്കുന്ന സ്വകാര്യ നിർമ്മാണങ്ങൾ പോർട്ടിന്റെ പേരിലായതിനാൽ നിലവിലുള്ള തീരദേശ നിയന്ത്രണ നിയമങ്ങൾ ബാധകമല്ല താനും. കോർപ്പറേറ്റുകളുടെയും കുത്തക മുതലാളിമാരുടെയും ഇംഗിതങ്ങൾക്ക് വഴങ്ങി തീരദേശ നിവാസികളായ കടലിന്റെ മക്കളുടെ അവകാശത്തെയും അതിജീവനങ്ങളെയും ഹനിക്കുന്നതിന്റെ പിന്നിൽ ശക്തമായ അജണ്ടകൾ തന്നെയുണ്ട്.
ഇന്ന് നമ്മുടെ രാജ്യത്ത് അതിഗുരുതരമായ വംശനാശ ഭീഷണി നേരിടുന്ന രണ്ട് വിഭാഗങ്ങളുണ്ട്. ഒന്ന് കർഷകർ, മറ്റൊന്ന് മത്സ്യത്തൊഴിലാളികൾ. ഇന്ന് ഈ രാജ്യം ഭരിക്കുന്നവർ പാസ്സാക്കുന്ന നിയമങ്ങളെല്ലാം അസംഘടിതരായ മത്സ്യത്തൊഴിലാളികളെയും അസംഘടിതരായ കർഷകരെയും ഗുരുതരമായി ബാധിക്കുന്ന രീതിയിലുള്ള നിയമങ്ങളാണ് പാസ്സാക്കുന്നത്. ഇന്ന് അവരുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ലത്തീൻ അതിരൂപതയുടെ 80% വരുന്ന മത്സ്യത്തൊഴിലാളികളുടെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ സമരത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നത്.
നമുക്ക് വികസനം ആവശ്യമാണ്. വികസനം ഇവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള, ഈ തീരദേശത്തിന് അല്ലെങ്കിൽ ഈ കേരള സൈന്യത്തിനെ കുടിയൊഴിപ്പിച്ചുകൊണ്ടുള്ള ഒരു വികസന പദ്ധതിയല്ല ഞങ്ങൾക്ക് ആവശ്യം. ഞങ്ങളുടെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഞങ്ങളുടെ ഉപജീവനം എന്ന് നിലനിർത്തുന്ന രീതിയിലുള്ള വികസനത്തെ ഏത് മുഖേനയും ഞങ്ങൾ ഇരുകൈയും നീട്ടി ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ ഇത് ഞങ്ങളുടെ നെഞ്ചത്ത് കല്ലിടുന്ന ഒരു പ്രവണതയാണ് ഇന്ന് vizhinjam port മൂലം ഞങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ തീരശോഷണത്തിൻ്റെ കാരണം ഈ വിഴിഞ്ഞത്ത് അദാനി പോർട്ടിൻ്റെ ഭാഗമായി നിർമ്മിക്കാൻ തുടങ്ങിയ പുലിമുട്ടാണ്. പുലിമുട്ട് നിർമ്മിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നമ്മുടെ ദേശീയ ഹരിത ട്രൈബ്യൂണലും ദേശീയ പരിസ്ഥിതി മന്ത്രാലയവും ഒക്കെ കൃത്യം പറഞ്ഞിരുന്നു, തിരുവനന്തപുരം വളരെ ശോഷണം മേഖലയാണ്, അവിടെ നിർമ്മാണം നടത്താനോ മെയിൻ്റനൻസ് നടത്താനോ ശ്രമിക്കുന്നതിന് മുമ്പ് അത് ഗൗരവമായിട്ട് പരിഗണിക്കണമെന്ന്. പക്ഷേ ഇതിനെയൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികൾ ചില മറ്റ് അദാനിയുമായിട്ടൊക്കെയുള്ള കൂടിക്കാഴ്ചകൾ നടത്തി അവരുടെയൊക്കെ വിഹിതങ്ങൾ ഉറപ്പാക്കിയിട്ട് നടപടിയിലേക്ക് പോയിരിക്കുന്നത്.
കടലിൻ്റെ മക്കൾ സത്യസന്ധമായ ഒരു കാര്യത്തിന് വേണ്ടി നിലകൊള്ളുന്നു. അത് സർക്കാർ കണ്ണു തുറന്ന് കാണേണ്ടതാണ്. ഏതോ സാഹചര്യത്തിൽ അവർ ശ്രദ്ധിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് കണ്ണു തുറന്ന് കടലിൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റണം. അതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാം മാറ്റി സർക്കാർ മുഖം നോക്കാതെ നടപടിയെടുത്ത് ഈ മക്കൾക്ക് വേണ്ടി നിലകൊള്ളണം. ആ നിലപാട് എടുക്കണം. കടലിൻ്റെ മക്കളുടെ സമരത്തിന് എല്ലാ പിന്തുണയും കൊടുക്കുന്നു. സർക്കാരിനോട് ദയവ് ചെയ്ത് ഇവരുടെ വേദനയിൽ ഇടപെട്ട് പരിഹരിക്കണമെന്ന് യാചിക്കുന്നു.
പല പഠനങ്ങളും ഇതിനോടകം തന്നെ ഈ നിർമ്മാണ പ്രവർത്തനം യഥാർത്ഥത്തിൽ തീരദേശത്തെ ഇല്ലായ്മ ചെയ്യുമെന്ന് തീരെഴുതി കഴിഞ്ഞു. പക്ഷേ ആ പഠനങ്ങളെ വാസ്തവത്തിൽ വേണ്ട തരത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ കണക്കിലെടുക്കാതെയാണ് ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ഈ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചുകൊണ്ട് ശാസ്ത്രീയപരമായ ആത്മാർത്ഥമായ നമ്മുടെ ആൾക്കാരെയും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പഠനത്തിന് പോകണം. അതല്ലെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ നിർത്തിവെച്ച് ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും.
പല സ്ഥലങ്ങളിലും തീരം പൂർണ്ണമായി നഷ്ടപ്പെട്ടു. തീരത്തോട് ചേർന്നുള്ള വീടുകൾ 5ഉം 6ഉം 7ഉം വരി വീടുകൾ നഷ്ടപ്പെട്ടവരുണ്ട്. ഇപ്പോഴും ഗോഡൗണുകളിൽ വീട് നഷ്ടപ്പെട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് മനുഷ്യോചിതമല്ലാത്ത സാഹചര്യങ്ങളിൽ താമസിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദൈവവിശ്വാസമുള്ളവർക്കും മനുഷ്യരോട് അല്പമെങ്കിലും ഒരു അനുകമ്പയുള്ളവർക്കും അവരുടെ വിഷയമായിട്ടത് സ്വാഭാവികമായിട്ടും മാറും. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയത്തിൽ എത്രത്തോളം ആത്മാർത്ഥതയോടുകൂടി എത്രമാത്രം സാധിക്കുമോ അത്രത്തോളം ഈ ജനവിഭാഗത്തിൻ്റെ അവരനുഭവിക്കുന്ന ഈ ഗുരുതരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുവാനുള്ള ആ ഒരു പ്രയത്നത്തിൽ മറ്റാരെക്കാളും ഞാൻ തന്നെയാണ് ഈ രൂപതയുടെ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ മുന്നോട്ട് പോകേണ്ടതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ആ ഒരു വികാരം, ആ ഒരു ധാരണ തന്നെയാണ് തിരുവനന്തപുരം രൂപതയിലെ എല്ലാ വൈദികർക്കുമുള്ളത്.
ഈ പ്രദേശത്തുള്ള ഏതാണ്ട് 2 ലക്ഷത്തോളം വരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് അവർ മറ്റു ജോലി തരട്ടെ, ഗവൺമെൻറ് ജോലി തരട്ടെ, ഞങ്ങൾ കടൽ ജീവിതം ഉപേക്ഷിക്കാം. ഇത് അതും ചെയ്യാൻ പറ്റില്ല ഗവൺമെൻറ്റിന്. ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കത്തില്ല എന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെ?
വിഴിഞ്ഞത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളും ലത്തീൻ കത്തോലിക്ക വിശ്വാസികളാണ്. മാസങ്ങളായി അവർ അനുഭവിക്കുന്ന അനിതര സാധാരണമായ ക്ലേശങ്ങൾ കണ്ടറിഞ്ഞ അവരുടെ വൈദിക ശ്രേഷ്ഠന്മാർ ഈ അതിജീവന പോരാട്ടത്തിൽ പ്രാർത്ഥനയും ആശ്വാസ വാക്കുകളുമായി അവർക്കൊപ്പം നിൽക്കുകയാണ്. സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടങ്ങിയ സമരത്തെ സർക്കാർ ധാർഷ്ട്യത്തോടെ അവഗണിച്ചപ്പോൾ അവകാശങ്ങൾ നേടിയെടുക്കാതെ ഒരടി പോലും പിന്നോട്ടില്ലെന്ന നിശ്ചയദാർഢ്യത്തോടെ അവർ vizhinjam port കവാടത്തിൽ സമരം തുടരുകയാണ്. ഈ അതിജീവന സമരത്തിന് ശക്തമായ പിന്തുണയുമായി ദിനംപ്രതി കൂടുതൽ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സമരത്തെ പൊളിക്കാൻ സർക്കാർ അനുഭാവികളായ ന്യായീകരണവാദികൾ രംഗത്തിറങ്ങിയിരിക്കുന്നു. കഴിഞ്ഞ 30 വർഷക്കാലമായി ഈ തുറമുഖ പദ്ധതിയെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു വരുന്ന മറ്റ് തുറമുഖ ലോബികളുടെ തന്ത്രമാണെന്നും എല്ലാ കാലത്തും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെതിരെ നിൽക്കുന്ന സാമ്രാജ്യത്വ ശക്തികളുമായി വിദേശ ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ വക്താക്കളാണ് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നവരെന്നും തദ്ദേശീയരല്ലാത്തവരാണ് സമരം ചെയ്യുന്നത് എന്നുമൊക്കെയുള്ള ആരോപണങ്ങൾ ഇവർ മുമ്പോട്ട് വയ്ക്കുന്നു. 1963 കാലത്ത് തുമ്പയിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രത്തിനായി വാസസ്ഥാനമൊഴിഞ്ഞ് കേരളത്തിന്റെ വികസനത്തിനൊപ്പം നിന്നവരുടെ പരമ്പരകളായ മത്സ്യത്തൊഴിലാളികളെയാണ് ഒറ്റുകാരെന്നും വിദേശ ചാരന്മാരെന്നും ഇവർ അധിക്ഷേപിക്കുന്നത്. കേരളം ഒരു പ്രതിസന്ധിയിൽപ്പെട്ടപ്പോൾ ജീവത്യാഗം ചെയ്യാൻ മടിയില്ലാതെ ഓടി വന്ന ഇവരെ അന്ന് കേരളത്തിന്റെ സൈന്യമെന്ന് വിളിച്ചവർ തന്നെ ഇന്ന് ഹീനമായി അധിക്ഷേപിക്കുന്നു. എല്ലാത്തിനുമുള്ള വ്യക്തമായ മറുപടി സമരപ്പന്തലിൽ മാത്രമല്ല, കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്ന് ഉയർന്നു കേട്ടു.
vizhinjam തുറമുഖ പദ്ധതി അവകാശപ്പെടുന്നത് പോലെ നന്മ ചെയ്യുമോ എന്നുള്ളതിനെക്കുറിച്ച് ബലമായ സംശയമുണ്ട്. ഇതിൻ്റെ ആസൂത്രണത്തിലും ഇതിൻ്റെ സംവിധാനങ്ങളിലുമൊക്കെ പാകപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. ഈ vizhinjam പദ്ധതി ഇതിനു മുമ്പ് പല പ്രാവശ്യം പല ഏജൻസികൾ പഠനവിധേയമാക്കിയിട്ടുണ്ട്. പക്ഷേ പലരും ഇത് വിജയിക്കുകയില്ല, ഇത് ഈ പ്രകൃതിയെ നശിപ്പിക്കുകയുള്ളൂ, ഇവിടുത്തെ ഈ ജനത്തിന് നന്മ ചെയ്യുകയില്ല എന്നുള്ള കണ്ടെത്തലുകൾ നടത്തിയിട്ടുള്ളതാണ്. വികസനം എന്ന് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവരെ മുന്നോട്ട് വന്നിരിക്കുന്നത്. പക്ഷേ എന്ത് വികസനം എന്നതിനെക്കുറിച്ച് സംശയമുണ്ട്. ആരാണ് വികസിക്കുക? ഇവിടുത്തെ മണ്ണിൻ്റെ മക്കൾ, ഈ നാട്ടുകാരായ നിങ്ങൾ, ഇതിൻ്റെ ഉടമസ്ഥരായ നിങ്ങളുടെ വികസനം സാധ്യമാകുമോ? അതുകൊണ്ട് തന്നെ ഇത് സർക്കാർ പുനർപരിശോധിക്കണം, ഈ പദ്ധതി പുനർപരിശോധിക്കണം.
ഈ സമരപ്പന്തലിൽ വന്ന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ മനസ്സില്ലാത്ത ഒരുവനും മീൻ കഴിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ അധ്വാനമാണ് നമ്മൾ ഭക്ഷിക്കുന്നത്. നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് നമ്മളുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം. അതുകൊണ്ട് നിങ്ങളുടെ ക്ലേശങ്ങളിലും പങ്കുകാരാകുവാനും ഇവിടെ വന്ന് നിങ്ങളെ കണ്ട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുവാനും എല്ലാവരും തയ്യാറാകണം എന്നതാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.
ഈ vizhinjam പദ്ധതിയുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അത്ഭുതപ്പെടും നമ്മൾ. 61% സർക്കാരാണ് മുടക്കുന്നത്. ഏതാണ്ട് 7000-ലധികം കോടിയുടെ ഈ പ്രോജക്റ്റിൽ 61% പണവും മുടക്കുന്നത് സർക്കാരാണെങ്കിൽ ആ സർക്കാരിനോട് ഞങ്ങളെ കുടി ഇറക്കിക്കൊണ്ട്, ഞങ്ങളുടെ അന്നം മുട്ടിച്ചുകൊണ്ട്, ഞങ്ങളുടെ അതിജീവനം നശിപ്പിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കരുത് എന്ന് പറയാനുള്ള അവകാശവും ഞങ്ങൾക്കുണ്ട്. ഓരോ സർക്കാരുകളും ആവിഷ്കരിക്കുന്ന വികസന പദ്ധതികൾക്ക് വേണ്ടി ഇരകളായി ത്യാഗം ചെയ്യേണ്ടി വരുന്നത് പലപ്പോഴും പാവങ്ങളായ തൊഴിലാളികളായിരിക്കും. ഇവിടെയും മറിച്ചല്ല കാര്യങ്ങൾ. പക്ഷേ വാഗ്ദാനങ്ങളുടെ വായ്ത്താരി നിർത്തിവെച്ച് സുരക്ഷിതമായി അന്തിയുറങ്ങാനും ജോലി ചെയ്യാനുമുള്ള മെച്ചപ്പെട്ട സൗകര്യങ്ങൾ തീരദേശ ജനതയ്ക്ക് നൽകാൻ സർക്കാർ തയ്യാറാകണം. കേരള ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ പുനരധിവാസം തന്നെയായിരിക്കും ഇത്. കേരളം ഇനിയും വികസിക്കണം, അത് ഏവരും അംഗീകരിക്കുന്നു. ആ വികസനങ്ങൾ ശാസ്ത്രീയമായിരിക്കണം. ആ വികസന പദ്ധതികൾക്ക് ഇരകളാകുന്നവർക്ക് അർഹമായ മെച്ചപ്പെട്ട പാക്കേജുകളും പുനരധിവാസങ്ങളും നൽകണം. അവരെ വലയ്ക്കുന്നത് നീതിയല്ല. കേരളത്തിന്റെ വികസനത്തിനും വിഴിഞ്ഞത്ത് അതിജീവനത്തിനായി സമരം ചെയ്യുന്ന സഹോദരങ്ങൾക്കും ഒപ്പം.
ഞങ്ങളിവിടെ വന്നിരിക്കണമെന്ന് പറഞ്ഞാൽ വിഴിഞ്ഞത്തെ സിദ്ധാർത്ഥ മാതാവിന്, വിഴിഞ്ഞത്തിൻ്റെ അവകാശ പോരാട്ടങ്ങൾ, ജനങ്ങളുടെ ജീവിതത്തെ ആ അവകാശ പോരാട്ടത്തിന് സംരക്ഷിക്കാൻ വേണ്ടി പരിശുദ്ധ മാതാവിന് vizhinjam സമരം ഏൽപ്പിക്കാൻ വേണ്ടിയാണ്. അമ്മ യുദ്ധം ചെയ്യും, അമ്മ ജയിക്കും.